ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര വെയിലാണ് ഗൈസ്, ഭയങ്കര വെയിലാണ്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ തരാണ് പൊട്ടു ഷിറ്റ് ചുട്ടു പൊള്ളുന്ന ചൂടാണ്. എന്താ പറയുക, ഇവിടെയും ചൂടിന് വലിയ കുറവില്ല. പക്ഷേ വീട്ടിനകത്ത് കയറിയ വലിയ ചൂടില്ല, വെളിയിലേറിയ. കാരണം ഞാനിപ്പോൾ വെളിയിൽ വരെ പോയിട്ട് വരുമായിരുന്നു. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതിൻ്റെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വരുവാണ്. ബർത്ത്ഡേ പാർട്ടിയുടെ ഒന്നും ഞാൻ ഷൂട്ടൊന്നും ചെയ്തില്ല, പക്ഷെ ഫോട്ടോസ് ഉണ്ട് ഗൈസ്, ഫോട്ടോസ് ഉണ്ട്, അത് ഞാനിടാം. 2 ദിവസം മുന്നേ വേറൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. ഇപ്പം ദിവസവും ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ ആണ്. ഉച്ചയാകുമ്പോഴത്തേന് പാർട്ടി, ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ പാർട്ടിയാണ്. കാരണം 2 ദിവസം മുന്നേ ഉച്ചയ്ക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ ഫോട്ടോസ് ഉണ്ട്, ഫോട്ടോസ് ഇടാം. ഇന്നത്തെ ഫംഗ്ഷൻ്റെ ഫോട്ടോസ് ഇടാം. അപ്പോൾ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരുവാണ്. ധനുഷ് സ്കൂളിൽ പോയി, ധനുഷിനെ കൊണ്ടുപോയില്ല. അല്ലേ ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ പാർട്ടിക്ക് പോകുമ്പോൾ ധനുഷിനെ കൊണ്ടുപോകാറില്ല ഗൈസ്. ഇന്ന് വൈകുന്നേരത്ത് ആ ഒരു ധനുഷിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അതായത് ഒരു പെങ്കൊച്ചിൻ്റെയാ, കൊച്ചു കൊച്ചിൻ്റെ, ഞങ്ങളുടെ സൊസൈറ്റിയിൽ തന്നെ ഉള്ളതാ. ആ കൊച്ചിൻ്റെ അമ്മയുടെയും മോക്കടെയും ബർത്ത്ഡേ ഒരേ ദിവസമായിരുന്നു. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേക്കാണ് ഞാനിപ്പോൾ പോയിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വെയിലിനെ കുറിച്ചൊന്ന് പറഞ്ഞത്. അപ്പോഴത്തേനും നാവൊന്നുടക്കി ഗൈസ്, നാവൊന്നുടക്കി. വാട്ടർമെലൻ ഇരിപ്പുണ്ട്, വാട്ടർമെലൻ ജ്യൂസ് ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ ആലോചിക്കാം. പക്ഷേ എനിക്ക് ധനുഷിനെ വിളിക്കാൻ പോകാനുള്ള സമയമായി ഗൈസ്. 1:45 1:45 പോയാലേ 2 മണിയാകുമ്പോൾ എത്തും. ഈ വെയിൽ കണ്ടിട്ട് എനിക്ക് വെളിയിൽ ഇറങ്ങാനും തോന്നുന്നില്ല, പക്ഷേ ഇറങ്ങിയേ പറ്റൂ. എന്ത് ചെയ്യാനാണ്, ഇപ്പൊ വന്നതേ ഉള്ളൂ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ പോയത്. എന്താ ബലം, ഒരു ബലമില്ല. ചോറൊക്കെ വെച്ചിട്ടാ പോയത്. ചോറ് വെച്ചു, കറി വെച്ചു, ഒക്കെ വെച്ചിട്ടാ പോയത്. ഒരു സലാഡ് ഉണ്ടാക്കണം, തൈരിൻ്റെ സലാഡ് ഉണ്ടാക്കണം, വെയിലല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറയൂ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അതേ ഉള്ളൂ ബലം. നന്നായിട്ട് വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, നാരങ്ങ വെള്ളമോ എന്ത് വെള്ളം കഴിക്കിട്ടാലും കുടിക്കുക, കുടിക്കുക, കുടിക്കുക. ഭക്ഷണം കുറച്ച് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഞങ്ങളും അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് കടന്നാലോ? അടിപൊളിയായിരിക്കുമോ? നോക്കാം. അപ്പോൾ ഞാൻ അന്നെന്നുണ്ടെങ്കിലുണ്ടല്ലോ 1:45 എനിക്ക് 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുന്നുള്ളൂ. ഞാനൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു, കുറച്ച് വാട്ടർമെലൻ കട്ട് ചെയ്ത് ഒരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ട് പോവാം. അപ്പോൾ വരുമ്പോഴേ ഫ്രിഡ്ജിൽ വെച്ച് പോയി കഴിഞ്ഞാൽ എടുത്തിട്ട് ഗുമ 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 ഗുമാന്നങ്ങ് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് വാട്ടർമെലനി വാവാ, വാട്ടർമെലനി വാവാ, വാട്ടർമെലനി വാവാ, വാട്ടർമെലൻ ഗായ്സ്, വാട്ടർമെലൻ. ഫ്രിഡ്ജിൽ നല്ല തണുപ്പ്. പക്ഷെ അങ്ങനെ ചെയ്തുകൂടാ, ഫ്രിഡ്ജിലിരിക്കുന്ന അത് ഉടനെ എടുത്ത് കുടിക്കുകയോ കഴിക്കുകയോ ഒന്നും ചെയ്തുകൂടാ, ഈ ചൂടാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്നാലും എന്ത് ചെയ്യും, എല്ലാവരും ചെയ്യും, ഞാനും ചെയ്യും.
ഞാൻ വച്ചേക്കാം, നോക്കട്ടെ. ഞങ്ങളുടെ വലിയൊരു സൊസൈറ്റിയാണ്, എന്നാലും ഞങ്ങൾ 10-15 പേര് നല്ല കൂട്ടാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ കൂടെ ഇങ്ങനെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാറുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ ബർത്ത്ഡേ ആയിരിക്കും. ബർത്ത്ഡേ ഒന്നും ഇല്ലെങ്കിൽ ചുമ്മാതെ പോകും ഭക്ഷണം കഴിക്കാൻ. ഈ ചാട്ടൊക്കെ കഴിക്കാൻ വൈകുന്നേരത്ത് പോകും. ഇവിടെ അടുത്തൊക്കെ ചാട്ട് കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ എല്ലാവരും ഒക്കെ പോയിട്ട് ചാട്ട്. ഇന്നലത്തെ യോഗ വൈകിട്ടായിരുന്നേ. അപ്പോൾ തിങ്കളാഴ്ച കിടന്ന് വൈകിട്ട് യോഗ ചെയ്യുന്നത് മെഡിറ്റേഷനാണ് ചെയ്യുന്നത്, അതുകൊണ്ട് വൈകിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, യോഗയൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾ പോയിട്ട് ഇവിടെ അടുത്ത് തന്നെ നല്ല ചായ കിട്ടുന്ന കടയുണ്ട്. അതായത് 4 മണി തൊട്ട് 5 മണി വരെയായിരുന്നു യോഗ. അപ്പം 5 മണിയാകുമ്പോൾ ചായ കുടിക്കുന്ന സമയമല്ലേ, അപ്പോൾ പോയിട്ട് ചായ മേടിച്ചിട്ട് വന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച് അങ്ങനെയും ഞങ്ങൾ എൻജോയ് ചെയ്തു. 4 മണിക്ക് യോഗയ്ക്ക് പോയിട്ട് 1 മണിക്കൂറത്തെ യോഗയുള്ളൂ, 5 മണിക്ക് തീരേണ്ട യോഗയാണ്. ഞാൻ യോഗയും കഴിഞ്ഞിട്ട് കയറി വന്നപ്പോൾ 6:30 മണി. ധനുഷ് ചോദിക്കുമായിരുന്നു, അമ്മ ഇത്രയും, ധനുഷ് വീട്ടിലുണ്ടായിരുന്നു, ഇത്രയും നേരം എന്ത് കൊടുക്കുമായിരുന്നു അമ്മ. ഞങ്ങൾ ഇതൊക്കെയല്ലേ ഒരു രസം അല്ലേ ഗൈസ്? അങ്ങനല്ലേ? മധുരം ഉണ്ടോ എന്ന് നോക്കട്ടെ. കളറൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നല്ല മധുരം. കളറ് കുറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു മധുരം കുറവായിരിക്കും, പക്ഷെ നല്ല മധുരം. നാട്ടിലിപ്പോ കിട്ടാത്ത ഒരു സാധനം ഇവിടെ ഞങ്ങൾക്ക് കിട്ടി. എന്താണെന്നറിയാമോ? നല്ല നാടൻ ഏത്തപ്പഴം. നമ്മുടെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിളവെടുക്കുന്ന ഏത്തപ്പഴത്തിനെ കൂട്ടുണ്ട്. അത് അപ്പം മലയാളിക്കടയിൽ നാടൻ ഏത്തപ്പഴം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ മലയാളിക്കടയിലെ അങ്കിൾ എന്നെ വിളിച്ചു. അപ്പം ഞാൻ കയറി മേടിച്ചതാണ് നല്ല നാടൻ ഏത്തപ്പഴം. നമ്മുടെ നാട്ടിൽ കിട്ടില്ല ഇപ്പൊ നാടൻ ഏത്തപ്പഴം. നമ്മുടെ നാട്ടിൽ നാടനെന്നും പറഞ്ഞുകൊണ്ട് തരുന്നത് പാണ്ടിപ്പഴമാണ്. അപ്പോൾ നാടൻ ഏത്തപ്പഴം കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി ഗൈസ്. നാട്ടിൽ കിട്ടാത്ത കാര്യമാണ് അല്ലേ? ആന്ന്, ഞങ്ങൾ നാട്ടിൽ പോയിട്ട് മീനായാലും ഫ്രൂട്ട്സ്, പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ നോക്കുമ്പോഴത്തേന് ഇവിടെ നല്ലത് കിട്ടുന്നത്. പച്ചക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വിലയ്ക്ക് ഇവിടെ കിട്ടും. നാട്ടിൽ ഭയങ്കര തീപിടിച്ച വിലയുമാണ്. അത് ഫ്രഷ് ആയിട്ടുള്ളതും ഒന്നും അല്ല കിട്ടുന്നത്. ഇവിടെ നമുക്ക് പച്ചക്കറിയും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും, വിലയ്ക്കും കിട്ടും, നല്ല അധികം വിലയില്ലാതെ വില കുറച്ചും കിട്ടും. ഫ്രൂട്ട്സ് ആയാലും മീനായിട്ട് ഞാൻ കണ്ടത് നല്ല മീൻ കിട്ടുന്നത് ഇവിടെയാണ്. വലിയ കാര്യത്തിൽ നാട്ടിലേക്ക് ഓടിയതാ നല്ല മീൻ കഴിക്കാമെന്ന് കണ്ടു. പക്ഷെ കഴിഞ്ഞ വർഷം, പക്ഷെ എനിക്ക് നാട്ടിലെ മീൻ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടതേ ഇല്ല. എനിക്ക് ഇവിടുത്തെ മീനാ ഇഷ്ടം. അതേ കണക്ക് നാട്ടിൽ പിന്നെ ചക്ക കിട്ടും, അതിവിടെ കിട്ടൂല. ഇതിനകത്തപ്പം ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുന്നേ. പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിൽ വെള്ളം ഒഴിച്ച് വെക്കരുത് ഗൈസ്. വെള്ളം ഒഴിക്കുകയും ചെയ്ത് കുടിക്കുകയും ചെയ്ത്. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ എടുക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയാണ്. ഇതിനകത്ത് അല്ലെങ്കിൽ സ്റ്റീലിന്റെ കുപ്പിയിൽ. അപ്പം ഇതാണ് ഏറ്റവും ബെസ്റ്റ് വെള്ളം ഒഴിച്ച് വെക്കാനായിട്ട്. ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ച് അടച്ച് വെക്കും, എന്നിട്ട് കുടിക്കും, എല്ലാവരും കുടിക്കും. ഇതാണ് നല്ലത്. ചൂടല്ലേ ഇപ്പൊ പ്ലാസ്റ്റിക്കും ഈ വെള്ളവും കൂടെ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായാലോ, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. തെറ്റിദ്ധരിക്കേണ്ട, വെള്ളം തന്നെയാണ് കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് 1:45 ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ അതൊരു ജ്യൂസ് കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ധനുഷിന് തൈര് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. തൈരായിട്ട് കഴിക്കാൻ ഇഷ്ടമല്ല. തൈരിനകത്ത് കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് അരിഞ്ഞൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആൾ നല്ലോണം കഴിച്ചോളും. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് അതുണ്ടാക്കണം. ഫ്രിഡ്ജിലിരിക്കുക തൈര് നല്ല തണുത്തതാണ്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി അത് കൊടുക്കണം. അത് കുറച്ച് വന്നിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഓ, ഈ പേര് വലുത് പോയിട്ട് വന്നതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങ് തളർന്നു അങ്ങ്. അയ്യോ, വേറെ കാര്യം പറയട്ടെ, ഇപ്പം നല്ലതുപോലെ ചെടികൾ വളരും ഇവിടെ. ചെടികൾ വളരുകയും ചെയ്യും, എല്ലാത്തിലും പൂവും ഉണ്ടാവും. റോസയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെയും പൂക്കും. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു ചെടി മേടിക്കാൻ പോകുന്ന പറഞ്ഞിട്ട് ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര മിസ്സായി, ചെടി മേടിക്കാൻ പറ്റിയില്ല. എൻ്റെ കയ്യിൽ 2-3 മുല്ലയുണ്ടേ, പക്ഷെ ആ മുല്ലകളെല്ലാം ഇങ്ങനെ കിളിർക്കാതെ ഇങ്ങനെ നിന്നതാണ്. അപ്പം ഞാൻ എന്താ വിചാരിച്ചാൽ ആ മുല്ല ഇനി കിളിർക്കുന്നില്ല. പക്ഷെ അതെല്ലാം ഇപ്പോൾ പൊട്ടി കിളിച്ചു മുല്ലയെല്ലാം. ഇനിയിപ്പോൾ അത് മുല്ലയും പൂക്കുന്ന സമയം, അതായത് നല്ല മണമുള്ള പൂ. ഇവിടെ മറ്റേ പൂവാ കിട്ടുന്ന മുല്ലയുടെ മണമില്ലാത്ത നമ്മുടെ നാട്ടിലതിന് പറയും കാട്ടുമുല്ല എന്ന് പറയും ഞങ്ങളുടെ ഏരിയയിലോട്ടൊക്കെ. അതുണ്ട്, അതിഷ്ടം പോലെയുണ്ട്. ഈ നല്ല മണമുള്ള മുല്ല അങ്ങനെയില്ല. അങ്ങനെ ഞാൻ 2-3 മുല്ല മേടിച്ച് നട്ടായിരുന്നു. പക്ഷേ അത് നട്ട അത് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു, മുകളിലോട്ട് കിളിർത്ത് വരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്താ അത് പോയി കിളിർക്കത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അതെല്ലാം കിളിർത്ത് വരുന്നുണ്ട് ചൂടായപ്പോൾ. അപ്പം ചെടികൾക്കെല്ലാം നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെല്ലാം ഉണ്ടല്ലോ, എല്ലാം നന്നായിട്ട് കിളിർത്ത് വരും. എൻ്റെ അടുത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, കുറച്ച് കാടുമുണ്ട്. കാടായാലും വെട്ടിക്കളയാൻ എനിക്ക് തോന്നുന്നില്ല, പച്ചപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട്. കാട് മീൻസ് ചെടി തന്നെയാണ്, പൂക്കളുള്ള ചെടിയല്ല. പൂക്കളുള്ള ചെടിയായിരുന്നു ആദ്യം ആദ്യമൊക്കെ എനിക്കിഷ്ടം. ഇപ്പോൾ പൂക്കളുള്ള ചെടിയല്ല, എന്നാലും ചെടിയുണ്ട്.
അങ്ങനെയാണ് കാര്യം. നാട്ടിലൊക്കെ ഇന്നലെ എങ്ങാണ്ട് 10-ാം ക്ലാസ്സുകാരുടെ പരീക്ഷ തുടങ്ങിയല്ലേ? പക്ഷേ ഇവിടെ 10-ാം ക്ലാസ്സുകാരുടെ പരീക്ഷ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. പ്ലസ് ടുക്കാരുടെ പരീക്ഷ തീർന്നു. ശനിയാഴ്ചയുടെ അന്നായിരുന്നു ലാസ്റ്റ് പ്ലസ് ടുക്കാരുടെ പരീക്ഷ. അവരുടെ പരീക്ഷ തീർന്നു. ധനുവിൻ്റെ ഒരു ഫ്രണ്ടുണ്ട് പ്ലസ് ടുവിന് പഠിക്കുന്നത്. അപ്പോൾ അതാ പറഞ്ഞത് അതിൻ്റെ പരീക്ഷ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ധനുഷ് പറയുന്നത് എൻ്റെ പരീക്ഷ തുടങ്ങിയത് പോലും ഇല്ല, അവൻ രക്ഷപ്പെട്ട് പരീക്ഷ തീർത്തപ്പോഴത്തെ. ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങ കിട്ടിയിട്ടുണ്ട് മക്കളെ, മാങ്ങ കിട്ടിയിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് ഇവിടെ മാങ്ങ കിട്ടുന്നത്, കണ്ണി മാങ്ങ കിട്ടുന്നത്. ഇതിനെ അച്ചാറാക്കണം. ആദ്യത്തെ മാങ്ങ ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ അച്ചാറുണ്ടാക്കാനായിട്ട്. അപ്പൊ 2 മാങ്ങ വെച്ചേക്കാം. നാളെ ആണ് ഇത്തിരി മീൻ മേടിക്കുന്നുണ്ടെങ്കിൽ മാങ്ങ ഇട്ട് മീൻ വെക്കാം. മാങ്ങ ഇട്ട് മീൻ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ 2-3 വെച്ചേക്കാം. തന്നെ വഴി വെള്ളം വരുന്നു. മാങ്ങാച്ചാർ ഇഷ്ടമാണ് എനിക്ക് ഭയങ്കരമായിട്ട്. കണ്ണി മാങ്ങ അച്ചാറുണ്ടാക്കാം. ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? കാണണ്ടേ? കണ്ടേ. ദേ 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 നല്ല മീൻ കറി, മോരുകറി. മോരുകറി ഇന്നലത്തെയാ, മോരുകറി വെച്ചില്ല. മീൻ ഫ്രൈ, വാള മീൻ ഫ്രൈ. ഇത് തോരനും മെഴുക്കോട്ടി ഇന്നലത്തെയാ. ഇന്നത്തെ പയറ് തോരൻ, പിന്നെ ചോറും. ചോറ് കാണണ്ടല്ലോ, കാണണ്ടല്ലോ, കാണണ്ടല്ലോ. ഇതാണ് ചോറ്. കുക്കറിലാണ് ചോറ് വെക്കുന്നത്. ഇതിനെ കഴുകി ഉണക്കി വെക്കാം. അല്ല, കഴുകി വെള്ളമെല്ലാം മാറ്റി തുടച്ച് ഉപ്പ് തേച്ച്, ഉപ്പും മുളക് പൊടിയും തേച്ച് വെച്ചിട്ട് വൈകുന്നേരത്ത് അച്ചാറിടാം. കോല പോലെ കിടക്കുന്നില്ലേ മാങ്ങ, ഇങ്ങനെ പിടിച്ച് കിടക്കുന്നത് പോലെ. അയ്യോ, 2-3 മാങ്ങ വെച്ചേക്കാം. മീൻ മക്ക എടുക്കാം നാളെ. രണ്ട് മാങ്ങ ചമ്മന്തി അരയ്ക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങ വെച്ചേക്കാം, ബാക്കിയുള്ളതൊക്കെ കുറച്ച് കുറച്ചിട്ടാൽ ഇഷ്ടംപോലെ ഇനിയിപ്പോൾ കിട്ടും. ഇനിയിപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലേ, ഇനിയിപ്പോൾ ഇഷ്ടംപോലെ കിട്ടും.
ഞാനപ്പോൾ രണ്ട് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് പോയതിൻ്റെ ഫോട്ടോയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയും ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ എടുത്തില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെ ആ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ ഒരു കുറേ പേരുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല. ഞാൻ ആയിട്ടുള്ള ഫോട്ടോസുകളൊക്കെ ഇടുന്നുണ്ട്. നമുക്ക് എല്ലാവരുടെയും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ പരിഗണിക്കണ്ടേ? അപ്പോൾ നമുക്ക് അങ്ങനെ ആരെയും ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. നാട്ടിലെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ചൂട് നാട്ടിലും ആണെന്ന് തോന്നുന്നുണ്ട്, ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ? അപ്പം നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.